Good morning മോളൂസേ, ഗുഡ് മോർണിംഗ്. എന്റെ പൊന്നും കൂട്ടത്തിന് നല്ലൊരു ഗുഡ് മോർണിംഗ്. എന്റെ പൊന്നുമോൾ സുന്ദരി പെണ്ണായിട്ടിരിക്കണം കേട്ടോ പൊന്നേ കേട്ടോ. കറി ഒന്നും ചെയ്യരുത് കേട്ടോ. ഏട്ടൻ എന്ന് എന്റെ പൊന്നുമോൾക്കുണ്ടേ കേട്ടോ. ഉമ്മ വേണോ പൊന്നിന്? ഉമ്മ വേണോ? വെച്ചുടാ ഉമ്മ കൊച്ചേ. സന്തോഷമായില്ലേ? എന്റെ എന്റെ പൊന്നും കൂടാണിത്, എന്റെ ചുന്ദരി പെണ്ണാണിത്, എന്റെ ജീവനാണിത്, എന്റെ പ്രാണനാണിത് അല്ലേ പൊന്നേ? എന്റെ കുഞ്ഞു പെണ്ണല്ലേ? പിന്നെന്താ മോൾ? ഞമ്മ വേണമെന്നോ? ഞ വേണോ എന്റെ പൊന്നിന് പൊക്കുമ്മ? എന്റെ പൊന്നുമോൾക്ക് ഞമ്മ വേണോ? അച്ചൂടാ ഉമ്മ. ഇനി ഏട്ടനുമ്മ തരുമോ? ഏട്ടനുമ്മ തരുമോ? ഇതാ ഇവിടെ ഉമ്മ തന്നെ. ഒന്ന്, ഒരു ഉമ്മ കൂടി. രണ്ട്, ഒന്നും കൂടി കൊണ്ട് പിന്നെ മൂന്ന്, ഒരു ഉമ്മ കൂടി. നാല്. ഓക്കെ, thank you മോളൂസി. സന്തോഷമായിട്ടിരിക്കട്ടെ പൊന്നെ കേട്ടോ. ഏട്ടൻ പോട്ടെ. ഇനി അടുത്ത അപ്ഡേറ്റ് കാണാം. ഓക്കെ, സന്തോഷമായില്ലേ? ദേ ചിരിക്കുന്നുണ്ട് പൊന്നുമോള്. ദേ ചിരിച്ച് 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 ചിരിച്ചു. ഓക്കെ, നല്ല കുട്ടിയായിരിക്കും കേട്ടോ. ഏട്ടൻ പോട്ടെ, ടാറ്റാ.